അതായത് ഇവിടെ ലാട്ട് ബിസിനസ്, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അപ്പോൾ ഇവിടുത്തെ ബനിയത്തിന്റെ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals.
അപ്പോൾ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുപ്പൂരത്തെ ബനിയൻ ഫാക്ടറി, ലാട്ട് ബിസിനസ് എന്ന് പറയും. ലാട്ട് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്പോർട്ട് കമ്പനികളിൽ നിന്ന് ബാലൻസ് വരുന്ന പീസ് കൊട്ടേഷൻ വെച്ചെടുത്തിട്ട് ചെറിയ റേറ്റിന് ഹോൾസെയിൽ ആയിട്ട് വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ലാട്ട് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്, ഭയങ്കര പ്രോഫിറ്റബിൾ ആണ്. ഇതണ്ട ഇവിടുത്തെ സ്റ്റോക്ക് കണ്ട, ഇവിടുത്തെ ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഹൈ ക്വാളിറ്റി ഐറ്റംസ്. ഇവിടുത്തെ സ്റ്റോക്ക് കണ്ട ബൾക്ക് സ്റ്റോക്കാണ്. അതായത് ഓരോ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളുണ്ട്. അതായത് ദുബായിക്കും ഖത്തറിലേക്കും സൗദിയിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനിയിൽ എക്സ്പോർട്ട് ചെയ്യുന്ന ഐറ്റംസ് കൂടുതൽ വരുന്ന ഐറ്റംസ് കൊട്ടേഷൻ വെച്ചെടുത്ത് സെയിൽ ചെയ്യുന്ന ഫാക്ടറിയാണ്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റേറ്റ് കുറവിന് നല്ല branded item, export quality items നമുക്ക് ഇവിടുന്ന് കിട്ടും. അത് നല്ല റേറ്റ് കുറവിന് കിട്ടും. നല്ല സ്റ്റോക്കാണ്. ഇവർക്ക് ഒരു 3-4 ഗോഡൗൺ ഇതുപോലത്തെ ഉണ്ട്. ഇവരുടെ പ്രിന്റിംഗ് യൂണിറ്റ് ഉണ്ട്. അങ്ങനെ നല്ല ബൾക്ക് സ്റ്റോക്ക് ആയിട്ടുള്ള സ്ഥാപനമാണ്. ആർക്കെങ്കിലും വന്ന് ഇവിടുന്ന് വാങ്ങിച്ച് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ച് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ 100% ഷുവറായിട്ട് നല്ല പ്രോഫിറ്റ് കിട്ടും.
இது பாருங்க, லேடிஸ் நம்ம கிட்ட எல்லாமே ரேர் கலெக்ஷன்ஸ் தான். இந்த சைஸ் எல்லாம் அதிகமா கிடைக்காது லேடிஸ்க்கு இல்லையா?
കിടക്കാതെ. അതെ.
3XL, 4XL, 5XL. இங்க பாரு, 95 ரூபா.
ഇതെത്ര റേറ്റ്? 95 രൂപ.
<laughs> சைஸோட லென்த் பாருங்க, லென்த் பாருங்க, எவ்வளவு பெருசுன்னு பாருங்க. எனக்கு எவ்வளவு பெருசுன்னு பாருங்க. நான் 6 ஃபீட், எனக்கு எவ்வளவு பெருசுன்னு பாருங்க.
ആ ആ
சர்ப்ளஸ் பாலிஸ்டர் இல்ல, சர்ப்ளஸ் பயோவாஸ்.
ആ ആ ഇതിപ്പോ ഇങ്ങനെ കണ്ടാ മനസ്സിലാവുകയും മനസ്സിലായിക്കോ, അത്ര നല്ല ക്വാളിറ്റി ഐറ്റംസ് ആണ്.
இது பாருங்க, இது ரேர் கலெக்ஷன் தான்.
ഇത് പേര് ഭയങ്കര വലുത്, നല്ല 4XL.
வலிது 4XL, 4XL, 3 2XL, 3XL, 4XL 90 rupees கொடுக்குது.
4XL 90 രൂപ.
90 ரூபாய்க்கு பாலிஸ்டர் இல்ல, சர்ப்ளஸ் பயோவாஸ் காரியம் நோக்கு.
ആ ശരി. ഇതിന്റെ വലിപ്പം കണ്ടോട്ടാ, കണ്ടാ എന്നെ പോലത്തെ രണ്ടുപേർക്കിടാ അത്ര വലുത്, വെറും 90 രൂപ.
90 ரூபாய்க்கு சர்ப்ளஸ் கொடுக்குது. அதே மாதிரி இதே இது பேக்கிங்ல வேணும்னா 95 ரூபா.
95 രൂപ. അതെ, ഇത് ബ്രാൻഡഡ് ആയിട്ട് പാക്ക് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ 95 രൂപ, 5 രൂപ.
பேக்கிங் இல்ல 5 ரூபாய்க்கு ஜாஸ்தி வரும்.
പിന്നെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, അത് പ്രത്യേകത. ഇതുണ്ട്, എന്താ ലുക്ക്, ഇത് പ്രീമിയം ഐറ്റം, നല്ല പ്രീമിയം ലുക്ക്.
75 rupees, 75 rupees branded.
ഇതാ 75 രൂപ.
ஆனா இதே மாதிரி நம்ம ஒரு சின்ன விஷயம் பறஞ்சது, இன்னைக்கு காமிக்கிற லாட்டு நாளைக்கு இருக்குமான்னு கேட்டா தெரியாது.
ആ ആ ആ ആ ആ വേറെ മോഡൽ വരും.
நாளைக்கு வேற வேற லாட்டு வரும், டிஃப்ரெண்ட் டிஃப்ரெண்டா.
പക്ഷെ വരുന്നത് എല്ലാവരും നല്ല പ്രീമിയം ലുക്കുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആയിരിക്കുള്ളൂ.
ஆமா, நான் ஒரு 100 மாடல் வந்ததுன்னா நான் ஒரு 10 மாடல் தான் செலக்ட் பண்ணி எடுப்பேன், பர்ச்சேஸ் பண்ணுவேன்.
റേറ്റ് സെലക്ട് ഉണ്ട്. ആ ആ
அப்ப அது வந்து நம்ம கஸ்டமருக்கு எது பிடிக்கும் நம்மளுக்கு தெரியும்.
ശരിയാണ്.
அதை பார்த்து தான் நம்ம பர்ச்சேஸ் பண்ணி கொடுப்போம். இது பாருங்க, 125 கொடுக்குது.
125 രൂപ. പാന്റ് കണ്ട, സിബ് 1 2 4 സിബ്.
அதே மாதிரி நம்ம கிட்ட நம்ம கிட்ட பாருங்க, லேடிஸ் போடுறாங்க, ஜென்ஸ் போடுறாங்க.
ഇത് ലേഡീസ് അല്ലേ അല്ലെങ്കിൽ ജെൻസിന്റെ?
இப்பதான் யாரு போடுறாங்கன்னே தெரிய மாட்டேங்குது.
അതെ അതെ അതെ.
எது வேணாலும் யார் வேணாலும் போடலாம்.
ഇതാണ്ടോ എത്ര? ഇത് 95 രൂപ, 125 രൂപ.
125.
അതുണ്ടോ? ഓക്കെ.
இது பாருங்க, எல்லாமே அந்த 10 to 15 வயசு ரேர் கலெக்ஷன்ஸ் 85 ரூபா.
ആ ആ ആ 85 രൂപ.
இதுல நரோட்டா மாடல் இருக்குது. நரோட்டா இந்த பாருங்க, இப்ப எல்லாம் இந்த பசங்களுக்கு பிடிச்ச மாடல், ஃப்ரண்ட் பேக் பிரிண்ட். ஆனா 85 ரூபா, 10 to 15 வயசு.
ആ ആ ആ ഇതെത്ര? 85 രൂപ. 10 തൊട്ട് 15 ബോയ്സിന് അല്ലേ?
இங்க பாருங்க, இதுல மட்டும், ஆமா பாய்ஸ், இதுல மட்டும் எவ்வளவு கலெக்ஷன்ஸ் இருக்குன்னு பாருங்க.
ഇതുണ്ടോ? അതായത് രണ്ട് സൈഡും പ്രിന്റ്. അത് ഇതിന്റെ ഇത് കണ്ടോ, എന്താ ക്വാളിറ്റി എന്നറിയോ? അത്ര നല്ല സംഭവം.
இது பாருங்க, 35 ரூபா.
ഇത് കുഞ്ഞു പിള്ളേർക്ക് 35 രൂപ. ഇതാണ് സ്റ്റിച്ചിങ് യൂണിറ്റ്. ഇവിടെ ഒരു 2-3 പേരിരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റണത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ തന്നെ ഇവരുടെ പ്രിൻറ്റിങ് ഉണ്ട്. പ്രിൻറ്റിങ്ങും സ്വന്തമായിട്ടുണ്ട്. സാധാരണ ഓരോ ബനിയൻ കമ്പനിക്കാർ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഔട്ട് സൈഡ് കൊടുത്തിട്ടാണ് പ്രിൻറ്റ് ചെയ്യണത്. ഇവിടെ ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് പ്രിൻറ്റിങ്ങും സ്റ്റിച്ചിങ്ങും ഉള്ളതുകൊണ്ട് മറ്റ് ഏത് കമ്പനികളിലും ഹോൾസെയിൽ ഷോപ്പുകളിൽ കിട്ടുന്നേക്കാളും വളരെ റേറ്റ് കുറച്ച് ഇവിടുന്ന് ഐറ്റംസ് നമുക്ക് കിട്ടും. അതുമാത്രമല്ല, ഇവർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാട്ട് ബിസിനസ്സിൻ്റെ പരിപാടിയുമുണ്ട്. അതായത് വങ്കൻ എക്സ്പോർട്ട് കമ്പനികളുണ്ട്. ദുബായിക്കും ഖത്തറിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ബനിയൻ കമ്പനികളിൽ അഡീഷണൽ വരുന്ന പീസ്, ഡാമേജ് പീസല്ല, അഡീഷണൽ വരുന്ന പീസ്, അവർക്ക് ഓർഡർ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്റ്റിച്ച് ചെയ്യുന്ന പീസ് കൊട്ടേഷൻ വെച്ച് വാങ്ങിക്കുന്ന പരിപാടിനെയാണ് ലാട്ട് ബിസിനസ് എന്ന് പറഞ്ഞാൽ.
இது 65 ரூபா, 70 ரூபா, 70 ருபீஸ், 10 to 15 வயசு. சர்ப்ளஸ் லூப் நட்டு 57 ரூபா, 75 ரூபா, 10 to 15 வயசு. ஹெவி GSM 180 GSM. இதுல பாத்தீங்கன்னா மென்ஸ் ட்ராக் பேண்ட் இருக்குது. இதோ மென்ஸ் ட்ராக் பேண்ட் இருக்குது, 95 ரூபா. வள்ளி சைஸ், இதெல்லாமே பாத்தீங்கன்னா வள்ளி சைஸ் வரும். XL, XXL, 3XL 95 ரூபா. லைக்ரா பேண்ட் இது பாருங்க, 130 rupees. Belt button belt pant 130 rupees. இதுல பாருங்க, இதுல பிராண்டட் இருக்குது. இந்த பாருங்க, பயோவாஸ் சைஸ் பாருங்க, 105 பயோவாஸ். இந்த கிட்ஸ் சாதனம், எல்லா சாதனமும் இருக்கு. 43 ரூபா சர்ப்ளஸ். அதே மாதிரி இங்க வாங்க, இங்க பாருங்க, செட் ஐட்டம்ஸ் இருக்கு. லேடிஸ் செட் ஐட்டம்ஸ் இருக்குது. லேடிஸ் டிஷர்ட்ல இவ்வளவு ஐட்டம்ஸ் கலெக்ஷன்ஸ் இருக்குது. இதெல்லாம் பர்முடா 55, 60, 65 இந்த ரேட்டு தான். 65 ரூபாய்க்கு மேல நம்ம கிட்ட சாதனமே கிடையாது. இது போக இங்க பாருங்க, மென்ஸ் டிஷர்ட் பாருங்க. மென்ஸுக்கு இவ்வளவு டிசைன்ஸ் இருக்கு. கலெக்ஷன்ஸ் மட்டும் இவ்வளவு டிசைன்ஸ் இருக்குது. மென்ஸ் எல்லாமே ட்ரெண்டிங் அப்டேட் ஆகிட்டே இருக்கு. அப்படியே உள்ள வாங்க, இங்க பாருங்க, மென்ஸ் டிசைன்ஸ் பாருங்க. 5 ஸ்லீவ் பாருங்க, 110, 120, அதுதான் அவ்வளவுதான் ரேட்டு. இது பாருங்க, 5 ஸ்லீவ்ஸ் எல்லாம் அந்த ரேட்டு தான்.
இதெல்லாம் ஃபுல் ஸ்லீவ். அதே மாதிரி இங்க பாருங்க, கிட்ஸ் பாருங்க, கிட்ஸ் எவ்வளவு இருக்குன்னு பாருங்க. கிட்ஸ் பர்முடா 10 ரூபா, 11 ரூபா, 15 ரூபா, 13 ரூபா, எல்லா ரேட்லயும் இருக்குது. இந்த பாருங்க, 22 ரூபா சர்ப்ளஸ், 22 ருபீஸ். இந்த பாருங்க, 18 ரூபாய்க்கு இருக்குது. எல்லா ரேட்லயும் இருக்குது நம்ம கிட்ட. சும்மா அது இருக்கு. அதே மாதிரி நம்மளோட ஸ்டாக் குடோன் இருக்குது, யூனிட் ப்ரொடக்ஷன் யூனிட் இருக்குது. இந்த பாருங்க, போன் பேபி பாருங்க, போன் பேபி பிறந்த குழந்தைங்களுக்கு இருக்குது. 116ஆம் நம்பர், 45 ரூபா ரேட்டு. இது வந்து பாக்ஸ் ஐட்டம், பாக்ஸ்ல வரும் கிட்டும். இதுலயே பாத்தீங்கன்னா விலை குறவு வேணுமா, விலை குறவுல இருக்குது, 34 ரூபா. இதுல 22 ரூபாயில இருக்குது. அப்படி உள்ள வந்தீங்கன்னா லேடிஸ் ஐட்டம்ஸ் இருக்குது. நம்ம கிட்ட இல்லாத சாதனமே எதுவுமே இல்லைன்னா. கலெக்ஷன்ஸ் பாத்தீங்கன்னா அவ்வளவு கலெக்ஷன்ஸ் இருக்குது. இங்க பாருங்க, இதெல்லாம் 62 ரூபா தான், 62 ரூபா. அதுலயே அது வந்து 3/4 மாடல் 62 ரூபா. அதுலயே பாருங்க, இது பாருங்க, வலி சைஸ் 77 ரூபா சர்ப்ளஸ். இதெல்லாம் சாதனம் மட்டும் பாருங்க, இந்த மாதிரி ஒரு கட்டு கட்டா வரும். கலர்ஸ் எல்லாமே ஒன்லி பயோவாஸ் சர்ப்ளஸ் மட்டும்தான், காட்டன். அப்படியே வந்தீங்கன்னா இது எப்படி நம்மளால இந்த ரேட்டு கொடுக்க முடியுதுங்கிறது நம்ம போய் குடோன்ல செக்ஷன்ல போய் நம்ம செக்ஷன்ல போய் பார்க்கலாம். செக்ஷன் இருக்குது, குடோன் இருக்குது, அதையும் பார்க்கலாம் வாங்க.
ഇതാണ് ഇവരുടെ ഗോഡൗൺ. ഇപ്പം നേരത്തെ കാണിച്ചതും ഒരു ഗോഡൗൺ തന്നെയാണ്. ഇത് രണ്ടാമത്തെ ഗോഡൗൺ. സ്റ്റിച്ചിങ് യൂണിറ്റും അതുപോലെ തന്നെ അവിടെയും അത്യാവശ്യം സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ഇത് സെപ്പറേറ്റ് ഗോഡൗൺ മാത്രം. ലാട്ടായിട്ട് കൊട്ടേഷൻ വെച്ച് എടുത്തുകൊണ്ട് വരുന്ന ഐറ്റംസ് സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലം. ആദ്യം കണ്ടത് അത് ഗോഡൗൺ പ്ലസ് ഷോറൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്യാവശ്യം ബൾക്ക് സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് ഏതൊരു ആളുകളെ വെച്ചും കമ്പയർ ചെയ്ത് കഴിയുമ്പോൾ മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. മാത്രമല്ല ഇവർ വളരെ ചെറിയ പ്രോഫിറ്റ് ഇട്ടിട്ടാണ് സെലക്ട് ചെയ്താണ് ഇവർ ലാട്ട് കൊട്ടേഷൻ വെച്ചെടുക്കുന്നത്. സെലക്ട് ചെയ്തിട്ട് ഏറ്റവും നല്ല ഐറ്റംസ് മാത്രമാണ് ഇവർ പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ളതും ഏറ്റവും സെലക്റ്റീവ് ആയിട്ടുള്ളതും ഏറ്റവും റേറ്റ് കുറച്ച് കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ് ഈ ASFA GARMENTS. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mass business നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്.